നമ്മൾ എന്ത് കാര്യവും പ്ലാൻ ചെയ്ത് ഒരു പ്രീ പ്ലാൻഡ് കാര്യം നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഏറ്റവും കൂടുതൽ നേരമില്ല എന്ന് പറയുന്നത് അമ്മമാരാണ്. അപ്പം അവരുടെ സബ്ജക്റ്റുമായിട്ട് തന്നെ പറയാം. കുട്ടികളിലെ അമിതമായ മൊബൈൽ ഉപയോഗം. ഇന്ന് നമ്മുടെ കുട്ടികൾ അധിക സമയവും മൊബൈലോ അല്ലെങ്കിൽ ടിവിയോ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യമുണ്ട് കുട്ടികൾക്ക്. ഇപ്പം ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുന്നത് കൊണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് സമയം കുട്ടികൾ മൊബൈലിൽ ഇരിക്കുന്നുണ്ട്. ഇത് അവരുടെ ശാരീരികമായ വളർച്ചയ്ക്കും മാനസികമായ വളർച്ചയ്ക്കും ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിക്കും. അതുപോലെ തന്നെ കുറേയധികം ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും. കുട്ടികളിലെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് കഴുത്ത് വേദന, കൈവേദന, കണ്ണുവേദന, അതെല്ലാം വളരെയധികം പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നത്. അതിൻ്റെ കാരണം കുട്ടികളെ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറിലധികമോ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിന് ഗ്യാപ്പ് കിട്ടണം. കുട്ടികൾ ഒരു മണിക്കൂർ ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും ക്ലാസ്സുകൾ ഉണ്ടാവുക. അതിൻ്റെ ഇടയിൽ ആവശ്യമില്ലാത്ത ഗെയിമോ വീഡിയോസോ കാണാനിരിക്കാതെ അവരത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിലെ മെന്റൽ ഇഷ്യൂസ് എന്തൊക്കെയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വളരെയധികം ഇൻടോളറൻസ് ആണ്. ഒരു കാര്യം ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അവരെ അതിൻ്റെ ഇടയിലൊന്ന് വിളിക്കുക പോലും ചെയ്താൽ വളരെയധികം ദേഷ്യം പ്രകടിപ്പിക്കും. ഏറ്റവും കൂടുതൽ കൗമാരക്കാർ. കുട്ടികളാണെങ്കിൽ ഒരുപാട് കരയുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ മൊബൈലിൻ്റെ ഉപയോഗം വളരെയധികം കുട്ടികൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. അതുപോലെ സോഷ്യൽ ആക്ടിവിറ്റീസിൽ ഇവർ വളരെ പിന്നോട്ടായിരിക്കും. ഇതിനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ ഐസൊലേഷൻ, ഇൻടോളറൻസ്, ഇതെല്ലാം കുട്ടികളെ മെന്റലി ബാധിക്കുന്ന കാര്യങ്ങളാണ്. കുട്ടികളിലെ അനുകരണം. നമ്മുടെ കുട്ടികളെല്ലാം ഒരു തെളിഞ്ഞ സ്ലേറ്റ് ആണ്, അതായത് പ്ലെയിൻ സ്ലേറ്റ് ആണ്. അപ്പൊ എന്താണോ നമ്മൾ അവിടെ ചേർത്ത് വെക്കുന്നത് അതാണല്ലോ നമ്മൾ കാണുക. ഇപ്പൊ വൈറ്റ് ബോർഡിൽ എന്താ നമ്മൾ എഴുതുന്നത് അതാണ് നമ്മൾ കാണുക. അപ്പൊ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് നമ്മുടെ കുട്ടികളും ചെയ്യുന്നത്. അതായത് കുട്ടികൾ കോപ്പി കാറ്റ്സ് ആണ്. മുതിർന്നവർ ചെയ്യുന്നത് അതുപോലെ തന്നെ അങ്ങനെ തന്നെ പകർത്തിയെടുക്കുന്നവരാണ് നമ്മുടെ കുട്ടികൾ. അതുകൊണ്ട് കുട്ടികളെ ഇപ്പോൾ ഫോണിൽ പാരൻസ് സംസാരിക്കുന്നത് എന്താണെങ്കിൽ അത് അതുപോലെ കോപ്പി ചെയ്യുകയും അത് അങ്ങനെ തന്നെ പ്രസന്റ് ചെയ്യുകയും ചെയ്യും. അപ്പൊ നമ്മൾ നമ്മുടെ കുട്ടികളെ കുറച്ച് ലൈഫ് സ്കില്ലിൻ്റെ ഒപ്പം തന്നെ കൾച്ചേഴ്സും പഠിപ്പിക്കാനുണ്ട്. അവർക്ക് ആവശ്യമില്ലാത്ത സ്പേസിൽ അവരുണ്ടാവരുത്. മുതിർന്നവർ സംസാരിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഇൻവോൾവ്മെന്റ് ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ കുട്ടികൾ അവിടെ നിന്ന് മാറി നിൽക്കണം. അത്തരം ഒരു ഗൈഡൻസ് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണം. നമ്മുടെ മറ്റു നാടുകളിൽ, പാശ്ചാത്യ രാജ്യങ്ങളിലെല്ലാം കുട്ടികൾ അവരുടെ പാരൻസിന്റെ ബെഡ്റൂമിലേക്ക് കടക്കാൻ പോലും നോക്ക് ചെയ്തിട്ടാണ് കടക്കുക.
അപ്പൊ അതുപോലെ കുറെ കുറെ നല്ല പാഠങ്ങൾ അല്ലെങ്കിൽ നല്ല കൾച്ചർ നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണം. പിന്നെ കുട്ടികൾക്ക് കേൾക്കാൻ പാടാത്തതോ, മുതിർന്നവരാണ് പല രഹസ്യങ്ങളുണ്ടാവും, പല ഡിസ്കഷൻസ് ഉണ്ടാവും. അത് നമ്മുടെ കുട്ടികൾ കേൾക്കാൻ പാടില്ലാത്തതാണെങ്കിൽ അവരെ അവിടുന്ന് മാറ്റി നിർത്തിയിട്ട് സംസാരിക്കാൻ പാരൻസ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യണം. ഫോൺ ചെയ്യണ സമയത്ത് നമ്മുടെ അടുത്തിരിക്കരുതെന്നോ അല്ലെങ്കിൽ മാറി നിൽക്കണമെന്നോ നിങ്ങൾക്ക് വേണ്ടാത്ത സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾ കേൾക്കണ്ട എന്നുള്ളത് നമ്മൾ കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കാം. സ്ലീപ്പിംഗ് ഡിസോർഡർ എന്ന് പറയുമ്പോൾ ഉറക്കത്തിന്റെ പ്രയാസങ്ങളാണ്. അത് അമിത ഉറക്കമാവാം, അതായത് കൂടുതൽ ഉറക്കം, ഉറക്കമില്ലായ്ക, അതുപോലെ തന്നെ ഉറക്കമുണ്ട് എന്നാൽ ചുറ്റുപാട് ഉള്ള ധാരണയോട് കൂടിയുള്ള ഉറക്കം, അതായത് സൗണ്ട് സ്ലീപ്പ് ഇല്ലായ്ക. ഇതിന്റെ കാരണങ്ങൾ പലതാണ്. ഫിസിക്കൽ കണ്ടീഷൻ ആയിരിക്കാം, വേദനകളോ പ്രയാസങ്ങളോ എന്തെങ്കിലും കാരണങ്ങളായിരിക്കാം. അതുപോലെ തന്നെ മെന്റൽ പ്രോബ്ലങ്ങളായിരിക്കാം, അതായത് മനസ്സിൽ എന്തെങ്കിലും വിഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും നഷ്ടപ്പെടലുകളോ അതിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളോ എല്ലാം ആയിരിക്കാം. ശാരീരിക അധ്വാനം കൂടുതലുള്ള ജോലി ചെയ്യുന്ന ആളുകൾക്ക് നല്ല ക്ഷീണം ഉണ്ടാവുകയും അവർക്ക് വേറെ പ്രയാസങ്ങളൊന്നും ഇല്ലെങ്കിൽ എളുപ്പത്തിൽ ഉറക്കം കിട്ടാറുണ്ട്. ഏറ്റവും കൂടുതൽ ഉറക്കം ഇല്ല എന്ന് പറയുന്നത് മറ്റു ജോലികൾ ചെയ്യുന്നവരാണ്. അതായത് അവരുടെ തലച്ചോറാണ് ഏറ്റവും കൂടുതൽ അവിടെ ഉപയോഗിക്കേണ്ടി വരുന്നത്. ഒപ്പം തന്നെ അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും ഉള്ളത് കൊണ്ട് അതുപോലെ റിസ്ക്കും ഉണ്ട്. അവരെ ചെയ്യുന്ന കാര്യത്തിന്റെ പെർഫെക്ഷൻ അല്ലെങ്കിൽ റിസൾട്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നേരെ മറിച്ച് ശാരീരികമായിട്ടൊരു ജോലി ചെയ്യുന്ന ആളെ ഒരു തെങ്ങിന്റെ തടം മാന്തോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഫിസിക്കൽ എക്സസൈസിനും റെഗുലർ ആയിട്ടുള്ള ആക്ടിവിറ്റിയും അതിന് റിസ്ക് ഫാക്ടർ വളരെ കുറവാണ്. അപ്പൊ ഇത്തരം ജോലി ചെയ്യുന്ന ആളുകൾക്ക്, അതായത് ബ്രെയിൻ ഏറ്റവും കൂടുതൽ ഇൻവോൾവ് ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്ക് വല്ലാത്ത സ്ട്രെസ് ഉണ്ടായിരിക്കും. അത് ജോലി ചെയ്യുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇത്തരം റിസൾട്ട് ഓറിയന്റഡ് ആയതുകൊണ്ട് ഉള്ള സ്ട്രെസ്സാണ്. അതിനെ മാറ്റി നിർത്താൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഫസ്റ്റ് തിങ്, നന്നായി എല്ലാ ദിവസവും മെഡിറ്റേറ്റ് ചെയ്യാൻ സാധിച്ചാൽ ഈ പ്രശ്നത്തിന് വലിയ സൊല്യൂഷൻ ആവും. ഉറക്കമില്ലായ്മ പരിഹരിക്കാനായി സ്വന്തമായി കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധ്യമാണ്. ആദ്യം കൃത്യമായ സമയം നമ്മൾ നിശ്ചയിക്കണം. നമ്മൾ ബെഡിലോട്ട് പോണ സമയം അത് നമുക്കൊരു കൃത്യത ഉണ്ടായിരിക്കണം. എല്ലാ ദിവസവും ഇന്ന സമയത്ത് ഉറങ്ങാന്നുള്ളത്. ശരീരത്തിന് അങ്ങനെ ഒരു കഴിവുണ്ട്. നമ്മൾ ഓരോ സമയത്ത് ചെയ്യണ കാര്യങ്ങൾ ആ സമയമാകുമ്പോൾ നമ്മളോട് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡി നമ്മളോട് പറയും. അതായത് നമ്മുടെ സർക്കാഡിയൻ റിതം കറക്റ്റ് ചെയ്ത് വെക്കാം. പിന്നെ രണ്ടാമത്തേത് ചെയ്യാവുന്ന കാര്യം മെഡിറ്റേഷൻ ആണ്. നമ്മൾ മുഴുവൻ സമയം ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫുൾ ടൈം നമ്മുടെ ബ്രെയിൻ ബിസിയാണ്. അപ്പൊ ഡെയിലി ഒരു 20 മിനിറ്റ്സ് മെഡിറ്റേറ്റ് ചെയ്യുക. ഏതെങ്കിലും ഒരു മെഡിറ്റേഷൻ മ്യൂസിക് ഇട്ടിട്ട് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് വെച്ചിട്ട് കണ്ണടച്ചിരിക്കുക, നമ്മുടെ ബ്രീത്തിൽ ശ്രദ്ധിച്ചിട്ട്. ഇത് ആദ്യത്തെ പ്രാവശ്യം നമ്മൾ 20 മിനിറ്റ് ഇരിക്കാൻ പറ്റില്ല, ഇരിക്കുകയും ചെയ്യരുത്. സ്ലോലി സ്ലോലി ആഡ് ചെയ്ത് വരിക. ആദ്യത്തെ ദിവസം 5 മിനിറ്റ്, പിന്നെ 6 മിനിറ്റ്, 7 മിനിറ്റ്, അങ്ങനെ മെല്ലെ മെല്ലെ കയറ്റിക്കൊണ്ടുവരിക. അപ്പൊ ഡെയിലി ഒരു 20 മിനിറ്റ്സ് മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ ഫിസിക്കൽ എക്സേഷൻ വേണം.
ഒരു daily half an hour physical exertion വേണം. അതായത് എക്സസൈസ് ചെയ്യുക, അരമണിക്കൂർ നടക്കുകയോ അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിലാണെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള എയറോബിക് എക്സസൈസുകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യാം. പിന്നെ രാത്രിയിൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു പുതിയ ടെൻഡൻസിയാണ്, രാത്രിയിലാണ് നമ്മൾ വളരെ അധികം ഭക്ഷണം കഴിക്കുക. ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയം ഇപ്പൊ രാത്രിയാണ്. പല കാരണങ്ങളെ കൊണ്ടാണത്. പക്ഷെ നമ്മൾ രാത്രിയിലെ ഭക്ഷണം ഉറക്കം ഇല്ലായ്ക ഉള്ളവർ നല്ലോണം ശ്രദ്ധിക്കണം. വളരെ ലൈറ്റ് ഫുഡ് കഴിക്കാനും ശ്രദ്ധിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറെ പരിഹാരം കിട്ടും. എന്നിട്ടും ഉറക്കം ശരിയാവണില്ല എന്നുണ്ടെങ്കിൽ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിനെ കാണിക്കുക. ചിലപ്പോൾ എന്തെങ്കിലും മാനസിക സമ്മർദ്ദങ്ങളായിരിക്കാം നിങ്ങളെ ഉറക്കമില്ലായ്മയിലേക്ക് കൊണ്ടുപോണത്. അവരുമായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന് സൊല്യൂഷൻ കിട്ടും. അവിടെ നിന്നും ഒരു സൊല്യൂഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിനെ നിങ്ങളെ എവിടേക്കാണ് എത്തിക്കേണ്ടതെങ്കിൽ എത്തിക്കാൻ സഹായിക്കുന്നതാണ്.